പി. ശശിക്കെതിരായി പി.വി. അൻവർ MLA ഉന്നയിച്ച ആരോപണം ശരിയെങ്കിൽ ഗൗരവകരമെന്നും അന്വേഷിക്കേണ്ടതാണെന്നും ഇടതുപക്ഷ കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പറഞ്ഞു. അൻവർ ഉന്നയിച്ചത് ഗൗരവമുള്ള കാര്യങ്ങളാണ്. അതിൽ ശക്തമായ അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതും അതുതന്നെയാണെന്നും ടി.പി. രാമകൃഷ്ണൻ കോഴിക്കോട് നടന്ന വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. എന്നാൽ സർക്കാരിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിയത് ശരിയാണോ എന്ന് പി.വി. അൻവറാണ് പരിശോധിക്കേണ്ടതെന്നും ടി.പി. രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പരാതി അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും ഒരു കുറ്റവാളിയെയും രക്ഷിക്കാൻ കഴിയാത്ത നിലയിലുള്ള നടപടികളിലേക്ക് പോകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ കാലത്തും ഇവിടെ എടുത്തിട്ടുള്ള നിലപാടാണ്. കേരളത്തിൽ ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ വേട്ടയാടപ്പെട്ട ഒരാളുമില്ല. നിങ്ങൾക്കും അത് അനുഭവമുള്ള കാര്യം തന്നെയാണ്. അത് നിലപാടിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളത്തിന് കരുത്തുറ്റ നേതൃത്വമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് കേരളത്തിൻ്റെ ഈ അത്ഭുതകരമായ വികാസത്തിന് കാരണമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രശ്നങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അത് ബാധിക്കില്ലെന്ന് മാത്രമല്ല, തെറ്റുകൾക്കെതിരെ കർശനമായ നിലപാടെടുത്ത് മുന്നണിയെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിലപാടുകൾ സഹായകരമാകും. അതാണ് കേരളത്തിൻ്റെ അനുഭവം. അതാണ് തുടരാനും ഉദ്ദേശിക്കുന്നത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളിൽ നിന്ന് പ്രശ്നങ്ങൾ പഠിച്ചും അനുഭവിച്ചും ഭാവി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇന്നും ആ ശ്രമം തുടരുകയാണ്. ഈ കാര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർണായക നേതൃത്വമായി പ്രവർത്തിക്കുകയാണ്. ഈ ഗവൺമെൻറ്റിനെ എത്രയും വേഗം തകർക്കുന്നതിന് വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ച് കേരളത്തിലെ ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പുതിയ ഉത്തരവാദിത്വം ഏറ്റെടുത്തപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളുമായി ആശയവിനിമയം നടത്തി കേരളത്തിൻ്റെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ, കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ, ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ മുന്നണിയിലെ എല്ലാ പാർട്ടികളെയും യോജിപ്പിച്ച് മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കുക. അതേ സന്ദർഭത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉപരോധ നടപടികൾ, സാമ്പത്തിക ഉപരോധ നടപടികൾ, അതിൽ നിന്ന് കേരളീയ സമ്പദ് വ്യവസ്ഥയെയും കേരളീയ സമൂഹത്തെയും സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അപ്രകാരം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള സഹായകരമായ നിലപാടാണ് ഇവിടെ സ്വീകരിക്കുക. ഈ പ്രശ്നത്തിൽ മുന്നണിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകവും ഉയർന്നു വരുന്നില്ല. ശ്രീ അൻവർ MLA ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം അതീവ ഗൗരവമുള്ളതാണ്. ആ പ്രശ്നങ്ങൾ മുമ്പും അദ്ദേഹത്തിന് അനുഭവമുണ്ടെങ്കിൽ ഉന്നയിക്കുന്നതിൽ തെറ്റുണ്ടായില്ല, തെറ്റെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുന്ന ഒരു സ്വതന്ത്ര MLA ആണ്. ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ പരിശോധന അടിസ്ഥാനത്തിലുള്ള വിവരങ്ങളും അദ്ദേഹം പരസ്യമായി പറഞ്ഞു. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പരാതി അടിസ്ഥാനത്തിൽ സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കാമെന്നും ഒരു കുറ്റവാളിയെയും രക്ഷിക്കാൻ കഴിയാത്ത നിലയിലുള്ള നടപടികളിലേക്ക് പോകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ കാലത്തും ഇവിടെ എടുത്തിട്ടുള്ള നിലപാടാണ്. കേരളത്തിൽ ഇത്രയധികം വേട്ടയാടപ്പെട്ട ഒരാൾ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ വേട്ടയാടപ്പെട്ട ഒരാളുമില്ല. നിങ്ങൾക്കും അത് അനുഭവമുള്ള കാര്യം തന്നെയാണ്. അത് നിലപാടിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും കേരളത്തിന് കരുത്തുറ്റ നേതൃത്വമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം തന്നെയാണ് കേരളത്തിൻ്റെ ഈ അത്ഭുതകരമായ വികാസത്തിന് കാരണമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രശ്നങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അത് ബാധിക്കില്ലെന്ന് മാത്രമല്ല, തെറ്റുകൾക്കെതിരെ കർശനമായ നിലപാടെടുത്ത് മുന്നണിയെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിലപാടുകൾ സഹായകരമാകും. അതാണ് കേരളത്തിൻ്റെ അനുഭവം. അതാണ് തുടരാനും ഉദ്ദേശിക്കുന്നത്.